ടീച്ചറെ, അതായത് നമ്മളിപ്പോൾ ഈ രാമായണത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പല രാമായണം പല രീതിയിൽ പല ദേശങ്ങളിൽ പല മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആവശ്യക്കാർക്ക് വേണ്ടി ഒരു പടി മുൻപിൽ ആരോ, അവിടെയാണൊരു ദൈവത്തിൻ്റെ അപ്രതീക്ഷിതമായുള്ള കൈ വരുന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ. അതെ അതെ അതെ.
ഇത് ഒരിടത്താണെങ്കിൽ പറയാം പ്ലാൻ ചെയ്തതാണെന്ന് പറയാം, രണ്ടിടത്താണെങ്കിൽ പറയാം ഒന്നുകൂടെ പ്രീ പ്രീ പ്ലാൻഡ് ആണ്.
ആ ആ
ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഗോഡ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവിടുത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഈ രാമായണത്തിൻ്റെ കൺക്ലൂഷൻ എന്തായിരിക്കും?
സത്യത്തിലെ രാമായണത്തിന് മനുഷ്യ മനുഷ്യകുലത്തോളം നേരത്തെ നമ്മളിതിന് മുന്നേ പറഞ്ഞു, ലോകമുള്ളിടത്തോളം കാലം, സാഗരങ്ങളും പർവ്വതങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാമായണവുമുണ്ട്.
ആ
അപ്പോൾ ഇതിനെ നമ്മളെ കൊണ്ട് തന്നെ ഇപ്പോൾ പറ്റണില്ല. ഈ ഒരു ച ഈ ഒരു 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 ടോക്ക് പോലും കൺക്ലൂഡ് ചെയ്യാൻ നമ്മളേക്ക് നമുക്ക് സാധിക്കണില്ല.
അതെ, ചർച്ച കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആ
അപ്പോൾ പിന്നെ ഇതിൻ്റെ അനന്തത എത്രത്തോളമാണ് എന്നുള്ളതാണ്. പിന്നെ ഏത് ഏത് തരം, അതായത് ഞാൻ ഞാൻ വായിക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് എടുക്കണ കാര്യങ്ങൾ, ഞാൻ രാമായണത്തിൽ കാണുന്ന കാര്യങ്ങൾ അതെനിക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക.
ശരിയാ
മറ്റൊരാൾ വായിക്കുമ്പോൾ അയാൾ അയാളുടെ വ്യൂവിൽ കൂടിയാണ് അതിനെ കാണാൻ സാധിക്കുക.
ശരിയാ,
ഇങ്ങനെ നന്മ നിറഞ്ഞയാൾ, ക്രോധമുള്ളയാൾ, അത്യധികം ദയവുള്ളയാൾ, കരുണയുള്ളയാൾ, പരാക്രമിയായിട്ടുള്ളയാൾ, അതുപോലെ തന്നെ സമൂഹ സമൂഹത്തിൽ എന്താണ് ഈ തുണി അലക്കണ ഒരു വ്യക്തിയായിക്കോട്ടെ, വിറക് വെട്ടാൻ പോകുന്നയാളായിക്കോട്ടെ, ഒരധ്യാപകൻ, ഒരു ഗുരുനാഥനായിക്കോട്ടെ, ഭരണകർത്താവായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, പിന്നെ അമ്മമാർ, സഹോദരിമാർ, ആര് വായിക്കുന്നുവോ അവരുടേതായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ഈ രാമായണം. കാരണം എല്ലാത്തരം മെസ്സേജുകളും ഇതിനകത്തുണ്ട്. ആത്യന്തികമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരേ മനുഷ്യരിൽ ഈ ഇതിൽ വരുന്ന എല്ലാ കഥാപാത്രങ്ങളും ഒരൊറ്റ വ്യക്തിയിൽ പല പല സന്ദർഭങ്ങളിൽ കയറി ഇറങ്ങി വരുന്നതാണ്.
അതെ
ഒറ്റ വ്യക്തി മാത്രം രാമായണത്തിലെ മുഴുവൻ കഥാപാത്രങ്ങളും ചേരുന്നതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഇന്നത്തെ നിലയ്ക്കും എന്നത്തെ നിലയ്ക്കും ഒരു ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനിൽ തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങളും കടന്നു പോകുന്നത്. ഇതിനകത്ത് ഭരണകർത്താക്കന്മാരാണെങ്കിൽ ഇപ്പം ശ്രീരാമൻ എന്തുകൊണ്ട് സീതയെ ഗർഭിണിയായിരിക്കുമ്പോൾ വനത്തിൽ ഉപേക്ഷിച്ചു? പൂർണ്ണ ഗർഭിണി, ആദ്യത്തെ കുട്ടിയാണ് അല്ലേ?
അതെ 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 അതെ
എന്നിട്ടും ആ സന്ദർഭത്തിൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, എവിടെയും എത്ര വലിയ നന്മയിലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കണ മനുഷ്യരുണ്ടാകും. അവർക്ക് ചെവി കൊടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ കൺമണികൾ നേരിട്ട് ഇങ്ങനെ ആ ഏറ്റവും കൂടുതൽ സ്നേഹവും സംരക്ഷണവും കൊടുക്കേണ്ട ഭാര്യയാണ് ഈ വനാന്തരങ്ങളിൽ കൊണ്ടുപോയിട്ട്, അത് അവനവനല്ല കൊണ്ടുപോകുന്നത്, അനിയനെ പറഞ്ഞ് ചിട്ടപ്പെടുത്തി ഏൽപ്പിച്ച് പറഞ്ഞയക്കുക. അതായത് അത്യധികം അതിദാരുണമായിട്ടുള്ള ഉപേക്ഷിക്കലായിപ്പോയി എന്നാണ് പറയുക സീതയുടെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ. അതിദാരുണമാണത്. ഭർത്താവ് തന്നെ കൊണ്ടുപോയി വിട്ടാലും സാരില്ലായിരുന്നു, വാൽമീകിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോയിട്ട് നീ ഇവിടെ താമസിച്ചോളൂ കുറച്ചു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീത അത്യധികം സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കും. പകരം അനിയനെ പറഞ്ഞേൽപ്പിച്ചിട്ട് അനിയൻ്റെ കൂടെ പറഞ്ഞയക്കുക ചെയ്യുന്നത്. അത് അത്രയും നിസ്സഹായയായിട്ടുള്ള ഒരു സ്ത്രീ വേറെ കാണില്ല. അതാണ് ആ വ്യൂ.
ശരിയാ.
പിന്നെ മറ്റൊരു രീതിയിൽ പറയുമ്പോഴത്തേക്കും ഇപ്പം ഈ ഒരു ഭരണകർ ഈ ദശരഥൻ്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും യുദ്ധത്തിന് എവിടെ നിന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത് എന്ന് തന്നെ വീണ്ടും അങ്ങോട്ട് തന്നെയാണ് എത്ത് എത്തുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകേയി കൈകേയിക്ക് വരം കൊടുത്തത് കൊണ്ടാണ് രാമനെ രാമനെയും ലക്ഷ്മണനെയും സീതയും ഒക്കെ കാട്ടിലേക്ക് ആദ്യം പറഞ്ഞയക്കേണ്ടി വരുന്നത്, വനവാസത്തിന് പറഞ്ഞയക്കേണ്ടി വരുന്നത്.
അതെ അതെ
അപ്പോൾ ഒന്ന്, ദേവാസുര യുദ്ധത്തിൽ പങ്കെടുത്ത സമയത്ത് കൈകേയിയെ കൂടെ കൊണ്ടുപോയിരുന്നു. സ്ത്രീകളെ ഒരു കാരണവശാലും യുദ്ധത്തിൽ കൊണ്ടുപോകൽ പതിവില്ല.
അതെ
അപ്പോൾ കൈകേയിയെ അത്ര ദിവസങ്ങളിൽ പോലും കാണാതിരിക്കാൻ സാധിക്കുന്നില്ല ദശരഥന് എന്നുള്ളതാണ്. മറ്റൊരു സംഗതിയും കൂടിയുണ്ട്. കൈകേയി അത്രയ്ക്ക് യുദ്ധ നിപുണയായിരുന്നു, അത്ര യോഗ്യതയുണ്ട് കൈകേയിയെ. നമ്മളിങ്ങനെ കുറ്റം ചാർത്തൊന്നും വേണ്ട, അത്ര യോഗ്യയാണ് കൈകേയി. സൗന്ദര്യം കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും ശാരീരികമായിട്ടും യൗവനയുക്തയാണ് കൈകേയി. ഇദ്ദേഹം വൃദ്ധരാജാവാണ്, അപ്പൊ യൗവനയുക്തയുമാണ്, അത്യധികം ശാരീരികമായിട്ടുള്ള ക്ഷമതയുണ്ട്, യുദ്ധ തന്ത്രങ്ങളറിയാം. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് കൈകേയിയെ യുദ്ധത്തിന് കൊണ്ടുപോയത്. പക്ഷേ സ്ത്രീകളെ യുദ്ധത്തിന് കൊണ്ടുപോകുക യുദ്ധധർമ്മമല്ല.
പോവാറില്ല.
അപ്പോഴാണ് യുദ്ധത്തിൽ ഈ രഥത്തിൻ്റെ ചക്രം ആണ്ട് കഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ സ്വന്തം ആണിക്ക് പകരം സ്വന്തം കൈവിരൽ ഉപയോഗിച്ച് ആ യുദ്ധം ജയിപ്പിച്ചത് കൈകേയിയാണ്. ആ ദേ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർക്ക് വേണ്ടി പോരാടിയിട്ട് ദേവന്മാരെ വിജയിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കൈകേയിക്കാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ ആധിക്യത്തിലാണ് കൈകേയിയോട് പറയുന്നത്, നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാം. അങ്ങനെ ഒരു വാക്ക് കൊടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അപ്പോൾ കൈകേയി പറയുകയാണ്, എനിക്ക് ഒന്നും വേണ്ട, കാരണം പരിപൂർണ സംതൃപ്തയാണ് കൈകേയി എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ്, നീ ചോദിക്കൂ ചോദിക്കുന്നുണ്ട്. നിർബന്ധം കൂടിയപ്പോഴാണ് കൈകേയി പറഞ്ഞ് ഞാൻ പിന്നെ ചോദിച്ചോളാം. ഒന്നാമത്തെ കാര്യം, അങ്ങനെ ഒരു വരം എനിക്കെന്ത് നൽകാൻ പറ്റുമോ അതേ കൊടുക്കാൻ ഞാൻ തയ്യാറാകാവൂ. മറ്റൊന്ന്, സന്ദർഭത്തിനനുസരിച്ചിട്ടാണ്. അതായത് ഈ സന്ദർഭത്തിലുള്ളത് ഇപ്പം തന്നെ വേണം, ഈ സന്ദർഭം പിന്നീട് ഒരിക്കലും വരില്ല, അന്നത്തേക്കായിട്ട് മാറ്റി വെക്കരുത്.
ശരിയാ.
സന്ദർഭത്തിനനുസരിച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കൊള്ളണം.
ഇങ്ങനെ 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 ഓരോ സന്ദർഭവും ഒറ്റ ഒരു മനുഷ്യൻ്റെ തന്നെ അകത്ത് നടക്കുന്ന ആന്തരികമായിട്ടുള്ള സംഘർഷങ്ങളും സന്തോഷങ്ങളും എന്താ പറയുക ആത്മത്യാഗങ്ങളും ഇതെല്ലാം ചേർന്ന ഓരോ മനു ഓരോ മനുഷ്യനും ഓരോ രാമായണമാണ്.
മെസ്സേജ്. ശരിയാ.
അപ്പോൾ ഇത്രയും രാമായണങ്ങളല്ലേ ഇവിടെ ഉണ്ടായുള്ളൂ.
അതെ അതെ
ഞാൻ വായിക്കുന്നത് ഈ അധ്യാത്മരാമായണം ഞാൻ വായിക്കുമ്പോൾ എൻ്റെ രാമായണമാണ് ഞാൻ വായിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ രാമായണമാണ് വായിക്കുന്നത്. അഭിമാനത്തോടു കൂടി വായിക്കാം, ആ വേറെ ഒരാളുടെയുമല്ല, എൻ്റെ രാമായണമാണ് ഞാൻ വായിക്കുന്നത്.
അതെ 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 അതെ
ഇന്നു മുതൽക്ക് അങ്ങനെ വായിക്കട്ടെ.
അതെ, സന്തോഷം. എന്തായാലും എത്ര രാമായണം ഉണ്ടെങ്കിലും ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ മെസ്സേജാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അവനവനെ തിരിച്ചറിയാനുള്ള ഒരേ ഒരു ടൂൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വളരെ ഉറപ്പായിട്ട് നമുക്ക് പറയാം രാമായണം തന്നെയാണ്. അവരവരെ തിരിച്ചറിയാൻ സെൽഫ് റിയലൈസേഷനിലേക്ക് പോകുന്നതിന് വേണ്ടി പല സംഭവങ്ങൾ പലരും ചെയ്യാറുണ്ട്. സോ ഇതൊരു വലിയൊരു ഡിവൈൻ ടൂള് തന്നെയാണ്. നൂറ് ശതമാനവും എല്ലാവർക്കും ഉപകരിക്കട്ടെ. ഈ രാമായണ മാസത്തിൽ തന്നെ അവർക്ക് ഇന്ന് മുതൽ തുടങ്ങാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.
അതെ, വർദ്ധിച്ച ഈശ്വര ചൈതന്യത്തോടു കൂടി നമുക്ക് അടുത്ത ചിങ്ങത്തെ, പുതുവർഷത്തെ വരവേൽക്കുകയും ചെയ്യാം.
അതെ അതെ വരവേൽക്ക്. അതെ അതെ, സന്തോഷം.
ശരി.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.